പോയ ലോറി ഉടമ മനാഫ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. മനാഫ്, ഇപ്പോൾ ഒരു കയറിന്റെ ഭാഗം കണ്ടെത്തി എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ നൽകാനാവുന്ന ഒരു വിവരം. ഈ തെരച്ചിൽ നടക്കുന്ന സ്ഥലത്തു നിന്നും ഒരു വലിയ വടത്തിന്റെ ഭാഗം കണ്ടിരിക്കുന്നു. ഈ തടികൾ വടം ഉപയോഗിച്ച് കെട്ടി കൊണ്ടുവന്നതാണല്ലോ അല്ലേ? അതിന്റെ ഭാഗമാണോ എന്നാണ് ഇപ്പോൾ സംശയം.
കയറുകൊണ്ടാണ് കെട്ടുന്ന കെട്ടുക. കെട്ടിയതിന് ശേഷം ഒരു സേഫ്റ്റിക്ക് ഒരു ബെൽറ്റ് കൊണ്ടും കൂടി കെട്ടും നമ്മൾ.
ഉം
കയറ് കണ്ടെന്ന് പറയണത് ഒരു സമാധാനമുണ്ട്. പക്ഷെ അതൊന്നും എന്താ പറയാ, ഇപ്പൊ ഇത്രയും കാലത്തെ അനുഭവം വെച്ചിട്ട് ഇപ്പം അവിടെ ഉറപ്പിക്കാനായിട്ടില്ല. ഒരു രണ്ട് മണിക്കൂർ കൂടി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വ്യക്തത വരും.
നോക്കൂ, ആ കയറിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ ടി വി കാണാൻ പറ്റുന്നുണ്ടോ മനാഫിന്?
ഹലോ, ഈ കാര്യത്തിൽ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഞാൻ ഇപ്പൊ വിളിച്ചു വെച്ചിട്ടുള്ളൂ, അവിടെ ഓഫീസറെ വിളിച്ചു വെച്ചിട്ടുള്ളൂ.
ആ ആ ആ കയറ് ഇപ്പൊ ഞങ്ങൾ കാണിക്കുന്ന രണ്ട് ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മനാഫ്.
എന്നെ പറഞ്ഞ് ആദ്യം അറിയിക്കും. ആ എന്നോട് പറഞ്ഞ് ക്ഷമി ക്ഷമിച്ച് നിൽക്ക്, ആദ്യം മനാഫിനെ തന്നെ വിളിച്ച് പറയും, അവിടെ നിൽക്ക് കുറച്ചു നേരം.
ലോറിയിൽ
ഇപ്പൊ ഇതുവരെ ഒന്നും സ്ഥിരീകരിക്കാൻ മാത്രമുള്ള ഒന്നുമില്ല.
തടി അല്ലല്ല അല്ല അങ്ങനെ പറയാതിരിക്കൂ, നമുക്ക് ഒരു പ്രതീക്ഷ വേണമല്ലോ. ഈ ഒൻപതാം ദിവസത്തെ തിരച്ചിലിൽ നമുക്ക് പരാതിയില്ലാത്ത വിധത്തിൽ തിരച്ചിലേക്ക് എത്തിയല്ലോ.
അതെ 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 ഇല്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങ അങ്ങനല്ല എന്താ പറഞ്ഞാല് ഒരു റോങ് ഇൻഫർമേഷന്റെ ഭാഗത്തുനിന്നായി പോരുതല്ലോ.
അത് അത് ശരിയാണ്, അത് ശരിയാണ്. പക്ഷെ നോക്കൂ, ഞങ്ങളിപ്പോൾ കാണിക്കുന്ന ദൃശ്യങ്ങൾ അവിടെ തിരച്ചിലിനിടയിൽ കണ്ടെത്തിയ കയറിന്റെ ദൃശ്യങ്ങളാണ്. അപ്പുറത്ത് ആ ശരി, അത് അത് അറിയേണ്ടതുണ്ട്.
അനിയന് പോയിട്ടുണ്ട്, അനിയൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അപ്പുറത്താണെങ്കിൽ ലോറിയിൽ arjun കൊണ്ടുവരുന്ന തടിക്കഷ്ണങ്ങൾ കെട്ടിയിരുന്ന കയറും കാണാം. രണ്ടും ഒരേ വണ്ണത്തിലുള്ള കയറാണ്. ഈ തടിയിൽ നിന്ന് ഊരി ഊർന്ന് പുറത്തേക്ക് വന്ന രൂപത്തിലാണ് ആ കയർ കിടക്കുന്നത്. തിരച്ചിൽ പുറത്തേക്ക് വന്നതാണ് ആ കയർ. ഇപ്പോൾ പ്രേക്ഷകർക്ക് വളരെ വ്യക്തമായി തന്നെ കാണാം. രണ്ടും ഒരേ വണ്ണത്തിലും നീളത്തിലുമുള്ള കയറാണെന്ന് വേണം മനസ്സിലാക്കാൻ ഈ ഘട്ടത്തിൽ. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ അത് സ്ഥിരീകരിക്കണമെങ്കിൽ അതിന് താഴേക്ക് ചില സൂചനകൾ കൂടി കിട്ടേണ്ടതുണ്ട്. ലോറിയുടെ ഭാഗമോ അല്ലെങ്കിൽ തടി കഷ്ണത്തിന്റെ ഭാഗമോ ഒക്കെ കിട്ടേണ്ടതുണ്ട്. പക്ഷേ ഇതൊരു പ്രതീക്ഷയുടെ നാമ്പായി നിൽക്കുകയാണ് ഈ കയറിന്റെ ഭാഗം എന്നുള്ളതാണ്. ഇനി ഇനി താഴേക്ക് കൂടുതൽ കുഴിച്ചു നോക്കേണ്ടി വരും. ഇപ്പോൾ അഞ്ചടി താഴ്ചയിലാണ് കുഴിച്ചിരിക്കുന്നതെന്നാണ് അറിയാനാകുന്നത്. ഇനിയും താഴേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആഴത്തിലേക്ക് പോകുന്തോറും ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തുമോ എന്നുള്ളതടക്കം അറിയേണ്ടതുണ്ട്. മനാഫുണ്ടോ ലൈനിലുണ്ടോ?
ആ എന്റെ അൽഫുന്റെ കൂടെ ഉള്ളത്.
മനാഫെ, ഇന്നിപ്പോൾ ഈ Satish Saini M L A പറഞ്ഞിരിക്കുന്നത് ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെയല്ല, തെരച്ചിൽ രാത്രി നിർത്തുന്നില്ല, തെരച്ചിൽ തുടരുക തന്നെയായിരിക്കും. ഇന്ന് പൂർണ്ണ തോതിൽ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും എത്തുകയാണല്ലോ, ഇപ്പോൾ ഡ്രോണും എത്തും. അപ്പോൾ തിരച്ചിൽ രാത്രി മുഴുവൻ ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് നൽകുന്നത്.
അതെ, ഇന്നലെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് രാത്രി മീറ്റിംഗ് ഉണ്ടായിന്.
ആ
അപ്പോൾ ആ മീറ്റിങ്ങിൽ എല്ലാവരും ഉണ്ടായിന്, അഭിപ്രായപ്പെട്ട എല്ലാ ആളുകളും.
ഉം.
മൂപ്പര് പ്രത്യേകം വാക്ക് തന്നിക്കണ്, രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും വണ്ടി ആളി ഒക്കെ നമ്മൾ കണ്ടെത്തി തരും.
ഉം.
അത് അത് എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ള ഒരു മനസ്സ് ഇപ്പം ഉള്ളത് കൊണ്ടാണ് ഇപ്പം അത് അത്ര കോൺഫിഡൻ്റ് ആയിട്ട് അവർ പറയണത്. അപ്പൊ നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാളുകളും ആവശ്യമില്ല, അവരെന്നെ ചെയ്യട്ടെ.
ഉം.
ഇനിയൊരു എന്താണ് അനാവശ്യ വിവാദങ്ങളോ മറ്റുള്ളതോ ഒന്നുമില്ലാതെ എന്താണ് നമുക്ക് ഈ ഈ കാര്യത്തിന്റെ തീരുമാനമാക്കി പോരലാണ് പക്ഷേ വേണ്ടത്.
മനസ്സിലായി മനാഫ്, കാര്യങ്ങളിൽ വ്യക്തതയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. ഇപ്പോൾ ലഭിക്കുന്ന സൂചനകളിൽ ഏതായാലും അമിതാവേശമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ഓടി നടന്നതാണ് മനാഫ് അടക്കം ഈ കോഴിക്കോട് നിന്ന് വന്ന രക്ഷാപ്രവർത്തകരുമുണ്ട്. മനാഫ് ലോറി ഉടമയാണ്. അർജുനെ കണ്ടെത്താൻ വേണ്ടി ഓടി നടക്കുകയും രക്ഷാപ്രവർത്തകരെ വിളിച്ച് കേഴുകയൊക്കെ ചെയ്ത മനാഫാണ്. അപ്പോൾ മനാഫിന്റെ ഈ ഒൻപതാം നാളത്തിലെ പ്രതികരണം എത്രത്തോളം അദ്ദേഹം ക്ഷീണിതനാണ് എന്ന് വ്യക്തമാണ്.